പ്രപഞ്ചക്രമം പുനഃസ്ഥാപിക്കുന്നതിനായി വിഷ്ണു ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന 10 തവണകളെയാണ് dasavatharam പ്രതിനിധീകരിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ 10 അവതാരങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അവയെ ആരാധിക്കുന്നതിലൂടെയുള്ള ഫലങ്ങളും നമുക്കറിയാവുന്നതാണ്. വിജയം, വിദ്യാലാഭം, സന്താനലാഭം, ബുധദോഷ പരിഹാരം, വ്യാഴദോഷ പരിഹാരം തുടങ്ങി അവതാരമൂർത്തികളെ ആരാധിക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങൾ ഏറെയാണ്. മത്സ്യമൂർത്തിയെ പൂജിച്ചാൽ വിദ്യാലാഭവും കൂർമ്മമൂർത്തിയെ ആരാധിച്ചാൽ എല്ലാ കാര്യത്തിലും വിജയവും കൈവരിക്കാനാവും. വരാഹമൂർത്തിയെ ആരാധിച്ചാൽ ഭൂമി സംബന്ധമായ ദോഷങ്ങളും കുടുംബശാപം തുടങ്ങിയവയും ഇല്ലാതാകും എന്നാണ് പറയുന്നത്. ശത്രുദോഷ നിവാരണം, ബുധദോഷ നിവാരണം തുടങ്ങി നരസിംഹമൂർത്തി ഭജനം കൊണ്ടുള്ള ഫലങ്ങൾ ഏറെയാണ്. വാമനമൂർത്തിയെ ആരാധിച്ചാൽ സന്താനലാഭം, ഭൂമിലാഭം, വിദ്യാലാഭം എന്നിവയും പരശുരാമനെ ആരാധിച്ചാൽ പിതൃദോഷശാന്തിയും ആണ് ഫലം. പരസ്പര വശ്യതയുണ്ടാക്കുക, പ്രവൃത്തി മണ്ഡലത്തിൽ വിജയം നേടുക, സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങൾ കൈവരിക്കുക തുടങ്ങിയവയാണ് ശ്രീരാമ ഉപാസന കൊണ്ടുള്ള ഫലങ്ങൾ. ബലരാമനെ ആരാധിച്ചാൽ കാർഷിക വൃത്തികളിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഏറ്റവും പ്രധാനം ശ്രീരാമനും ശ്രീകൃഷ്ണനുമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് അവതാര ഉപാസന കൊണ്ടുള്ള നേട്ടങ്ങളും ഒന്നു തന്നെയാണ്. കൽക്കിയെ ആരാധിച്ചാൽ ശത്രുനാശമാണ് ഫലം. ഇനി എല്ലാ ദിവസവും ജപിക്കാവുന്ന അവതാര കീർത്തനം നമുക്ക് നോക്കാം. ഈ avathara keerthanam നിത്യേന ജപിക്കൂ. മനക്ലേശമുണ്ടാക്കുന്ന എന്ത് ദുഃഖവും മാറിക്കിട്ടും. അമ്പോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതൊഴുന്നേൻ. ആമയായി മന്ധരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈതൊഴുന്നേൻ. ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മീവരനാഥ കൈതൊഴുന്നേൻ. ഈടെഴും മാനുഷ കേസരിയായിടും കോടക്കാർ വർണ്ണനെ കൈതൊഴുന്നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേൻ. ഊക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴുന്നേൻ.
ഒക്കെയൊടുക്കുവാൻ മേലിൽ പിറക്കുന്ന ഖഡ്ഗിയെ തന്നെയും കൈതൊഴുന്നേൻ. ഓരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്മേ കൈതൊഴുന്നേൻ. അവ്വഴി നിൻകഴൽ കമ്പോടു ചേരുവാൻ ദേവകീ നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേൻ. അക്കനമീറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവിടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. ഈ ഒരു അവതാര കീർത്തനം ദിവസവും നമുക്ക് സന്ധ്യാനാമത്തോടൊപ്പം ജപിക്കാവുന്നതാണ്. മുൻപ് പറഞ്ഞ avathaara ഉപാസന കൊണ്ടുള്ള ഫലങ്ങൾ, അതുമാത്രമല്ല നിരവധി ഫലങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ദിവസവും ഈ അവതാര കീർത്തനം പാടി വിഷ്ണു ഭഗവാനെ പ്രസാദിപ്പിക്കാം. വിഷ്ണു ഭഗവാന്റെ കാരുണ്യത്താൽ നമ്മളുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം നീങ്ങി എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.